നമസ്കാരം. വോട്ടെടുപ്പില്ലാതെ തന്നെ സൂററ്റിലെ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച് എതിരാളികളെ നിലംപരിശാക്കിയിരിക്കുകയാണ് ബിജെപി. നാമനിർദ്ദേശ പത്രിക തള്ളപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നിലേഷ് കുംഭാണിയെ കാണാനില്ലെന്നും ഫോണിൽ കിട്ടുന്നില്ലെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൂററ്റിൽ ബിജെപി സ്ഥാനാർത്ഥി മുകേഷ് ദലാലിനെ വിജയിയായി പ്രഖ്യാപിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളപ്പെടുകയും മറ്റെതിരാളികളെല്ലാം മത്സരത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തതോടെയാണ്. nilesh kumbhani ബിജെപിയിൽ ചേരുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജനവഞ്ചകനെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കുംഭാണിയുടെ പൂട്ടിയിട്ട വീടിന് മുന്നിൽ പ്രതിഷേധിച്ചു. nilesh kumbhani നാമനിർദ്ദേശ പത്രികയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും പകരം സ്വന്തക്കാരെ കൊണ്ട് വ്യാജ ഒപ്പുകൾ ചാർത്തിച്ചാണ് ബിജെപിക്ക് സീറ്റ് നേടിക്കൊടുത്തത്. അവശേഷിച്ച ബിഎസ്പി സ്ഥാനാർത്ഥിയെ കൂടി പിൻവലിപ്പിച്ച് ഓപ്പറേഷൻ നിർവിരോധ് പൂർത്തിയാക്കാൻ ഗുജറാത്ത് ക്രൈംബ്രാഞ്ചിനെയും ഉപയോഗിച്ചു. പാർട്ടി നേതൃത്വത്തെ അറിയിക്കാതെ ബന്ധുവായ ജഗ്ദിയ സവാലിയ, ബിസിനസ് പങ്കാളിയായ ധ്രുവിൻ ദാമേലിയ, രമേശ് പോൾറ എന്നിവരെ നാമനിർദ്ദേശം ചെയ്യുന്നവരായും പിന്തുണയ്ക്കുന്നവരായും പത്രികയിൽ ഒപ്പുവെപ്പിച്ചത് നിലേഷ് കുംഭാണിയാണ്. ഇവർ വെച്ച ഒപ്പുകൾ വ്യാജവുമായിരുന്നു. ഇതുകൂടാതെ കോൺഗ്രസിന്റെ ഡമ്മി സ്ഥാനാർത്ഥിയായ സുരേഷ് പട്സാലയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണവും nilesh kumbhani ഏറ്റെടുത്തു. മറ്റൊരു ബന്ധുവായ ഭൗതിക് കോൾഡിയായെ കൊണ്ട് ഡമ്മി സ്ഥാനാർത്ഥിയുടെ പത്രികയിലും വ്യാജ ഒപ്പുവെപ്പിച്ചു. വ്യാജ ഒപ്പുവെച്ച ബന്ധുക്കളെയും സ്വന്തക്കാരെയും പത്രികാ സമർപ്പണ സമയത്ത് റിട്ടേണിംഗ് ഓഫീസർക്ക് മുന്നിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹാജരാക്കിയതുമില്ല. പത്രിക സമർപ്പിച്ച് നിലേഷ് അപ്രത്യക്ഷനാകുകയും ചെയ്തു. സൂററ്റിൽ നിന്ന് പ്രധാനമന്ത്രിക്ക് ആദ്യത്തെ താമര സമ്മാനിച്ചു എന്നാണ് ഗുജറാത്ത് ബിജെപി അധ്യക്ഷൻ CR Patil ജയത്തെ വിശേഷിപ്പിച്ചത്. അതേസമയം ഭരണകക്ഷിയായ ബിജെപി തെറ്റായതും അനാവശ്യമായ സ്വാധീനം ചെലുത്തിയെന്നും തിരഞ്ഞെടുപ്പ് പ്രക്രിയ പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. സൂററ്റിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്നും പിന്നീട് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ടതായി പാർട്ടി വക്താവ് അഭിഷേക് സിംഗ്വി പറഞ്ഞു. 4 പേരാണ് നിലേഷ് കുംഭാണിയെ നാമനിർദ്ദേശം ചെയ്തതെന്നും എന്നാൽ പൊടുന്നനെ അവർ തങ്ങളുടെ ഒപ്പമല്ലെന്ന് നിഷേധിക്കുകയുമായിരുന്നുവെന്ന് സിംഗ്വി പറഞ്ഞു. ഇത് യാദൃശ്ചികമായ സംഭവമല്ല. സ്ഥാനാർത്ഥിയെ മണിക്കൂറുകളായി കാണാനില്ല. അദ്ദേഹത്തെ കണ്ടുകിട്ടുമ്പോഴേക്കും മറ്റെല്ലാ സ്ഥാനാർത്ഥികളും പത്രിക പിൻവലിക്കുന്നു. കുംഭാണിയുടെ പത്രിക തള്ളുകയും ചെയ്യുന്നുവെന്നും സിംഗ്വി പറഞ്ഞു. നിലേഷ് കുംഭാണിയുടെ പത്രിക തള്ളിയതോടെ സൂറത്തിൽ മത്സരരംഗത്ത് അവശേഷിച്ചത് ബിഎസ്പി സ്ഥാനാർത്ഥി പ്യാരേലാൽ ഭാരതിയും സ്വതന്ത്രരും അടക്കം 8 സ്ഥാനാർത്ഥികളായിരുന്നു. ബിഎസ്പി സ്ഥാനാർത്ഥി സൂറത്തിൽ നിന്ന് വഡോദരയിലെ ഫാം ഹൗസിലെത്തിയിരുന്നു. ബിഎസ്പി സ്ഥാനാർത്ഥിയെ കിട്ടാൻ ക്രൈംബ്രാഞ്ചിനെ നിയോഗിച്ചു. മൊബൈൽ ലൊക്കേഷൻ നോക്കി പ്യാരേലാലിനെ കണ്ടെത്തി. Sardar Vallabhbhai Patel party, global Republican party, Lok party എന്നീ 3 ചെറുകിട പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ കൂടി ഇതേപോലെ പിന്തുടർന്ന് കണ്ടെത്തി പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസം പിൻവലിപ്പിച്ചു. 4 സ്വതന്ത്രരാണ് ആദ്യം പിന്മാറിയത്. ഇവരെ 4 പേരെയും ഫോൺ ചെയ്ത് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ഒരുമിച്ചിരുത്തിയാണ് നാമനിർദ്ദേശ പത്രികകൾ പിൻവലിപ്പിച്ചത്. അതേസമയം മോദിയുടെ അന്യായകാലത്തിൽ ചെറുകിട സംരംഭകരും വ്യാപാരികളും അനുഭവിക്കുന്ന ദുരിതവും അവരുടെ അതൃപ്തിയും ബിജെപിയെ ഭയപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ surat മണ്ഡലത്തിൽ ഒത്തുകളിക്കാനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നതെന്ന് വിഷയത്തിൽ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സ്പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ജനാധിപത്യം വെല്ലുവിളി നേരിടുകയാണ്, കാലഗണന ഇങ്ങനെയാണെന്നും ജയറാം രമേശ് ചൂണ്ടിക്കാട്ടിയിരുന്നു. 1984 മുതൽ ബിജെപി സ്ഥിരമായി ജയിച്ചു വരുന്ന സീറ്റാണ് സൂറത്തിലെ എന്ന് ജയറാം രമേശ് ചൂണ്ടിക്കാട്ടിയിരുന്നു. നമ്മുടെ ജീവിതകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഏകാധിപതിയുടെ യഥാർത്ഥ മുഖം വീണ്ടും തുറന്നു കാണിക്കപ്പെടുന്നുവെന്നാണ് വിഷയത്തിൽ രാഹുൽ ഗാന്ധി വിമർശിച്ചത്. ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള ജനങ്ങളുടെ അവകാശം കവർന്നെടുക്കുന്നുവെന്നും ഇത് അംബേദ്കറുടെ ഭരണഘടനയെ തകർക്കാനുള്ള മറ്റൊരു ശ്രമമാണെന്നും വിമർശിച്ച അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് വെറും സർക്കാരുണ്ടാക്കാൻ മാത്രമുള്ളതല്ലെന്നും ഇത് രാജ്യത്തെയും ഭരണഘടനയും രക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പെന്ന് ആവർത്തിക്കുന്നുവെന്നും സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചിരുന്നു.